ആ പോണത് റോഡാണ്. ആ ഓട്ടോറിക്ഷ ആ ഓട്ടോറിക്ഷ പോണത് ടാറിട്ട റോഡാണ്. അവിടുന്ന് പത്തടി താഴത്തേക്ക് ഇറങ്ങിയാൽ ഇതാ ഈ കോൺക്രീറ്റ് റോഡ് കൂടെ നമുക്ക് ഇതാ ഈ വീട്ടിലേക്ക് ഇങ്ങനെ വരാം. ഇതാണ് വീട്. വീടിൻ്റെ ആ ഗേറ്റ് കടന്ന് ഞാൻ ഉള്ളിൽ ഉള്ളിൽ പ്രവേശിക്കുകയാണ്. നല്ല വൃത്തിയുള്ള വീടാട്ടോ, നല്ല വൃത്തിയുള്ള വീടാണ്. ഇതാണ് സിറ്റ് ഔട്ട്, അത്യാവശ്യം വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ട്, നല്ല വൃത്തിയിൽ പണിയെടുത്തിട്ടുണ്ട്. ഇതിൽ മൂന്ന് room, hall, kitchen, sit out, work area, അതേപോലെ തന്നെ ഉള്ളിൽ ബാത്റൂം, പുറത്ത് സെപ്പറേറ്റ് ബാത്റൂം, അങ്ങനെയാണ്. നല്ല വീടാട്ടോ. ഈ ഭാഗത്തേക്ക് ഷീറ്റിങ്ങനെ ഇറക്കിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ നായക്കൂട് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെച്ചിരിക്കുന്നത് ഈ സൈഡിലാണ്. കണ്ടോ, ഷീറ്റ് ഇറക്കിയത് വണ്ടി പാർക്ക് കാർ പാർക്കിങ്ങിന് വേണ്ടിയിട്ട്. വീടിൻ്റെ കോമ്പൗണ്ട് സെപ്പറേറ്റ് കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ താഴത്ത് കിടക്കുന്ന സ്ഥലമാണ് ഇതിൽ പെട്ട സ്ഥലമാണ്. മുപ്പത്തി മൂന്നേ മുക്കാലാണ് കേട്ടോ. കുരുമുളക് ഒക്കെ മര്യാദക്ക് ഉണ്ടാവുന്ന സ്ഥലമാണ്. ഓക്കെ, വെള്ളം പറ്റൂല, കാരണം ആ താഴ്ഭാഗത്ത് കാണുന്നത് വയലാണ് അല്ലേ. നമ്മുടെ കിണർ ഇതാട്ടോ കാണുന്നത്. കണ്ടോ, പടുത്ത നല്ല കിണർ.
എന്താ ഗുണം? ഖാദറിനെ ആ അവനെ ഇടയ്ക്ക് അങ്ങനെ കാണും. ചില സമയത്ത് ഞാൻ പോകുന്ന സമയത്ത് ചിലപ്പോൾ അവനുണ്ടാവില്ല.
ടിക്കറ്റ് കച്ചവടം ഉണ്ടോന്നറിയാമല്ലോ.
ടിക്കറ്റുണ്ട് കച്ചവടം.
കച്ചവടം പോയ മൂപ്പർക്ക് വലിയ വീട് നിർബന്ധം. അതൊക്കെ ഭാഗ്യം പോലെ, എല്ലാ ഭാഗ്യം പോലെ.
പുറത്തുള്ള വീടാണ്.
എത്ര ചോദിക്കുന്നതിന് തെറ്റിച്ചെങ്കിലും കാര്യം പറയാനുള്ളത്.
ഇതിൽ കുരുമുളക്, അതേപോലെ മരങ്ങൾ, തെങ്ങ്, പ്ലാവ്, തേക്ക് പറഞ്ഞ മാതിരി എല്ലാ സംഭവമുണ്ട് അല്ലേ? ഓപ്പൺ കിണർ അല്ലേ? നല്ല വെള്ളം, നല്ല പടുത്ത കിണർ, വറ്റാത്ത വെള്ളം, മോട്ടർ, പൈപ്പ് കണക്ഷൻ എല്ലാം ഉണ്ട്. കുരുമുളക്, നല്ലൊരു വീട്. വീടിൻ്റെ ബാക്ക് സൈഡാണിത്. നല്ല നാളികേരം കിട്ടുന്ന തെങ്ങുകളാണ്. വേണ്ട, അടുത്തൊക്കെ നല്ല വീടുകളാണ്. ഒക്കെ ബാക്ക് സൈഡിലുള്ള വീടുകൾ. ഈ മതിൽക്കെട്ട് അല്ലേ?
ആ
പ്ലാവ് നിൽക്കുന്നത്
ഏ
പ്ലാവ് കായ്ച്ചിരിക്കുന്നത്
ആ അതിര് അതിരില്ല കമ്പി.
ഉം ഉം. ഇതുണ്ടോ, പ്ലാവുകളുണ്ട്, തെങ്ങുകൾ, നിറയെ വീടുകൾ, മതിൽക്കെട്ടിൻ്റെ ഉള്ളിലുള്ള സ്ഥലം. ഇതാ ഈ വീടിൻ്റെ നാല് പുറം ഇങ്ങനെ, മുറ്റത്തിൻ്റെ നാല് പുറം ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ മതിൽ കെട്ടിയിട്ടുണ്ട്, കോമ്പൗണ്ട് തിരിച്ചിട്ടുണ്ട്. ആ കോമ്പൗണ്ടിൻ്റെ അപ്പുറത്ത് ഈ കിടക്കുന്നതും ഇതിലേക്കുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ റോട്ടിൽ നിന്ന് ഇതിലേക്ക് സെപ്പറേറ്റ് കിടക്കാനുള്ള ഒരു സൗകര്യം കൂടി ഉണ്ട് എന്ന് പറയാം. വീടിൻ്റെ ആ കോമ്പൗണ്ടിൻ്റെ അപ്പുറത്ത് ഇപ്പുറത്ത് ഇതിലേക്ക് കിടക്കാനുള്ള സെപ്പറേറ്റ് ഒരു സൗകര്യമുണ്ട്. മൊത്തത്തിൽ നല്ലൊരു കച്ചവടമാണ്, നല്ലൊരു വീട്. ആർക്കും വന്നിട്ട് അങ്ങനെയാണ് താമസിക്കാം. വീടിൻ്റെ ഫ്രണ്ട് ഞാൻ കാണിച്ചു തരാം.
ഇതാണ്ടോ ഈ വീടിൻ്റെ ഈ കോമ്പൗണ്ടിൻ്റെ അപ്പുറത്ത് കൂടെ വാണിച്ച റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് കിടക്കാനുള്ള സൗകര്യം ഉണ്ട് പറഞ്ഞത് ഇതാണ്. അതായത് ഇനിയിപ്പോൾ ഈ വീടിൻ്റെ കോമ്പൗണ്ട് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സ്ഥലങ്ങൾ നമുക്ക് പ്ലോട്ട് ചെയ്യുകയാണെന്ന് വെച്ചാൽ, ഈ പ്ലോട്ട് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഇതിലേക്ക് സെപ്പറേറ്റ് കിടക്കാനുള്ള വഴി സൗകര്യം ഇട്ടിട്ടുണ്ട്. ഇതാണ് റോഡ്. ഇത് കോൺക്രീറ്റ് റോഡാണ്, എല്ലാ വണ്ടിയും വരുന്ന റോഡാണ്. നമ്മളെ സ്ഥലം ഇതാണ്. സെപ്പറേറ്റ് കിടക്കാനുള്ള വഴിയാണത്. പിന്നെ വീട്ടിലേക്ക് കിടക്കാനുള്ള ഗേറ്റും കാര്യങ്ങളും ഇതാ. അങ്ങനെയാണ്. നല്ല വീടാണ്. ഇതാ ഈ ഗേറ്റിൻ്റെ അവിടെ നിന്ന് നമ്മളിപ്പോൾ പോവുകയാണെങ്കിൽ ഈ റോഡ് ഇത് അത്രയേ ഉള്ളൂ. കണ്ടോ, ഇതാണ് ടാർട്ട് റോഡ്. വീടുകൾ കാര്യങ്ങൾ ഇതാണ്ടോ. ഈ സ്ഥലം പ്ലോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഒന്നര രൂപ ഒന്നേ മുക്കാൽ രൂപയായിട്ടാണ് പ്ലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് നേരെ ഓപ്പോസിറ്റാണ് നമ്മളെ ഈ വീട്. മുപ്പത്തി മൂന്നേ മുക്കാൽ സെൻറ്റ് സ്ഥലം. ഓക്കെ.